பூனை இறந்து கிடந்ததை தெரியாமல் தண்ணீரை பயன்படுத்தி உணவு சமைத்து விற்பனை செய்த வண்டிப்பெரியார் டவுனில் 5 வியாபார நிலையங்களை அடைத்து போட்ட சுகாதாரத்துறை அதிகாரிகளின் உத்தரவு. வண்டிப்பெரியார் டவுனில் சென்ட்ரல் ஜங்ஷன் பஞ்சாயத்து கிணற்றில் தண்ணீர் எடுத்தவர்களுக்கு தான் அதிகாரிகளின் உத்தரவு. புதன்கிழமை காலை 11 மணிக்கு தான் ஒரு வார காலமாக இறந்த நிலையில் பூனையை கிணற்றிலிருந்து எடுத்தது. இதை சுமட்டு தொழிலாளிகள் தான் பார்த்துள்ளது. துர்நாற்றம் வந்ததை தொடர்ந்து விசாரித்த போதுதான் பூனை கிணற்றில் இறந்த நிலையை கண்டுபிடிக்கப்பட்டது. தொடர்ந்து இறந்த பூனையை வெளியில் எடுத்தனர். தண்ணீரை சுத்தப்படுத்தவும் செய்தனர்.
പ്രധാനമായിട്ടും ഇപ്പോൾ ഈ ലിസ്റ്റ് ചെയ്ത ആൾക്കാർ CSCയിൽ വന്ന് പ്രതിരോധ മരുന്ന്, ഡോക്സിസൈക്ലിൻ പ്രതിരോധ മരുന്നായിട്ട് കൊടുക്കും. അത് ഉപയോഗിക്കണം. പിന്നെ ആഹാരം കഴിച്ച ആൾക്കാരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി തരാനായിട്ട് എല്ലാ സ്ഥാപനങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ആ ലിസ്റ്റിലുള്ളവരുടെ ഒരു നിരീക്ഷണം ഇപ്പോൾ ഏതാനും ദിവസം നടത്തും. പിന്നെ ഇവർക്കെല്ലാം അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ ടാങ്കുകളും എല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്ത് എല്ലാം ക്ലീൻ ചെയ്ത് വെക്കാനായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
சம்பவத்தை தொடர்ந்து அங்கு வந்த கிராம பஞ்சாயத்து அதிகாரிகளும் சுகாதாரத்துறை ஊழியர்களும் இந்த தண்ணீரை பயன்படுத்தி சமையல் செய்து விற்பனை நடத்தியதாக கண்டுபிடிக்கப்பட்ட ஹோட்டல்கள் உட்பட உள்ள சிறிய வியாபார கடைகளை அடைத்து பூட்டுவதற்கு அதிகாரிகள் உத்தரவு கொடுத்துள்ளனர். கிணறு சுத்தப்படுத்துவதின் பாகமாக முன்னெச்சரிக்கை நடவடிக்கையின் பாகமாகத்தான் கடைகள் அடைத்து பூட்டப்பட்டது. இந்த வியாபார நிலையங்களில் கடந்த தினம் சாப்பிட்டவர்கள் உட்பட உள்ளவர்களுக்கு அரசு மருத்துவமனையில் பரிசோதனை நடத்தப்படும் என்றும் எலிக்காய்ச்சல் உட்பட உள்ளவைகளுக்கு எதிராக முன்னெச்சரிக்கை நடவடிக்கை கொடுக்கப்படும் என்றும் அதிகாரிகள் தெரிவித்துள்ளனர்.
അറിഞ്ഞപ്പോൾ തന്നെ പഞ്ചായത്തിൽ നിന്നും ഹെൽത്തിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ വരികയും ഇത് ഉപയോഗിച്ചവർക്ക് മാർഗനിർദ്ദേശം കൃത്യമായി കൊടുക്കുകയും ചെയ്തു. ഇതിപ്പം മനഃപൂർവ്വമല്ലാത്തൊരു കേസാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകാൻ പഞ്ചായത്ത്.
ഒരു പൊതു കിണറിലെ പൂച്ച ചത്തു വീണത് വൈകുന്നേരമാണ് അറിഞ്ഞത്. അറിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഹെൽത്ത് സൂപ്പർവൈസറും പഞ്ചായത്ത് മെമ്പറുമായിട്ട് ഉപയോഗിച്ച എല്ലാ കടകളിലും വേണ്ട മാർഗനിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഫുഡ് ഉള്ള കടകളിൽ എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അവിടെ ഫുഡ് ഉപയോഗിച്ച അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച ആൾക്കാരുടെ ലിസ്റ്റ് നാളെ തന്നെ രാവിലെ നമ്മുടെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ച് പ്രതിരോധ മരുന്നുകൾ ഹെൽത്ത് സൂപ്പർവൈസറും ആരോഗ്യ പ്രവർത്തകരും പറയുന്ന അനുസരിച്ച് ചെയ്യാൻ വേണ്ട നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അണ്ണാ, ഒന്ന് പറഞ്ഞേ ഒന്ന്.
ഞങ്ങളിരിക്കുന്ന ഇരിപ്പാടമല്ലേ ഇത്? ഇവിടെ ഞങ്ങളിരുന്നപ്പോൾ ഇതിനകത്ത് ഭയങ്കര നാറ്റമായിരുന്നു. അപ്പോൾ എന്നാന്ന് പറഞ്ഞ് ഞങ്ങൾ ഈ ഷീറ്റിൻ്റെ പുറത്തും അപ്പുറത്ത് പുറത്ത് കയറി നോക്കിയപ്പോൾ അവിടെ പുറത്തൊന്നുമില്ല. പിന്നെ ഞങ്ങൾ സംശയത്തിന് പുറത്താണ് ഈ കിണറ്റിൻ്റെ അകത്ത് നോക്കിയത്. നോക്കിയപ്പോൾ അതിനകത്തൊരു പൂച്ച ചത്ത് ഒരു 2-3 ദിവസത്തിന് മേളിലാകുന്നു. അത് ദുർഗന്ധമായിട്ട് ഇപ്പോൾ നാളെ ഇതിൻ്റെ കൂടെ വെള്ളത്തിനകത്ത് കിടന്നത് പൊട്ടിത്തെറിച്ച് പുഴുവായനെ. ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അതിനകത്ത് താഴെ ഇറങ്ങിയ സാധനം എടുത്ത് കിണറൊക്കെ തേകി വെള്ളം റെഡി ബ്ലീച്ചിങ് കൊടുത്ത് റെഡിയാക്കി ആ കാടൊക്കെ വെട്ടി റെഡിയാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്.
ഈ കടയിൽ നിന്ന് കടകളിൽ പോകുന്ന വെള്ളമാണല്ലേ?
കടകൾക്കൊക്കെ പോകുന്ന വെള്ളമാണ്. 2-3 ഇപ്പം 10 അതിനെ പറയുന്ന ഒരു 10 മോട്ടറിനടുത്ത് അതിനകത്തുണ്ട്. ഞങ്ങളത് തന്നെയാണ് ചായ കുടിക്കുന്നത് കടകളിലൊക്കെ കയറി. അപ്പോൾ ഞങ്ങളത് വൃത്തിയാക്കി ഇടണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ സ്വയമായിട്ട് തന്നെ അത് വൃത്തിയാക്കി ഇട്ടേക്കുന്നത്.
വൃത്തിയാക്കിയതല്ലേ?
அடைக்கப்பட்ட கடைகள் சுகாதாரத்துறையின் உத்தரவின் அடிப்படையிலே மீண்டும் செயல்பட இயலும் என்றும் தெரிவித்துள்ளனர். பரிசோதனைக்கு தலைமை வகித்த கிராம பஞ்சாயத்து அங்கத்தினர் ரகநாஸ், பஞ்சாயத்து செயலாளர் அசோக்குமார், சுகாதாரத்துறை அதிகாரிகள் health supervisor Anilkumar, health inspector Jasmine உட்பட உள்ளவர்கள் தெரிவித்துள்ளனர். News bureau, Kumily.